So hello guys, welcome back to the channel. അങ്ങനെ കുറേ നാളായിരുന്നു ഇനാക്റ്റീവ് ആയിരുന്നു. ഓക്കെ, ഇന്ന് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടോ? തംബ്നെയിൽ കാണുമ്പോൾ നല്ല എത്ര 3000 മുതൽ 40,000 വരെ കിട്ടിയെന്നൊക്കെ തംബ്നെയിൽ കൊടുത്ത ചുമ്മാതല്ല, ഫേക്കല്ല. ഓക്കെ, സോ അത് ഈ ഒരു ആപ്പിൽ കയറിയാൽ കിട്ടുമെന്നല്ല, എന്ന് വെച്ചാൽ കിട്ടാതിരിക്കുമെന്നല്ല. നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണണം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു സംഭവം നിങ്ങൾ മുഴുവനായിട്ട് ചെയ്തില്ല, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പം കയറുകയാണെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, സോ അത്രയും വെരിഫൈഡ് ആയിട്ടുള്ള നല്ലൊരു ഓഫറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, ലൂട്ടായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. ഇൻട്രോ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, കാരണം അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ നമ്മളെ ഓൾ യോനോ ആപ്സിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, സൈനപ്പ് ചെയ്യുക, കളിക്കുക, നൈറ്റ് കളിക്കുക. ഓക്കെ, നല്ല രീതിയിൽ നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണണം. ഓക്കെ, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. 4K മെമ്പേഴ്സിലോട്ടേക്ക് പോവുകയാണ്. ഒരു 10 സെക്കൻഡ്. എന്താ വെച്ചാൽ നമ്മളെ ഈഗിൾ മൈനിങ്ങിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈഗിൾ മൈനിങ്ങിനെ കുറിച്ചിട്ട്. അതിൻ്റെ ഒരു വിഡ്രോനായി പഠിക്കുന്നുണ്ട്. ലൈവായിട്ട് എങ്ങനെ വിഡ്രോ അടിക്കാം, 1000 ആയാലും വിഡ്രോ അടിക്കാൻ പറ്റും. സോ വിഡ്രോൾ വീഡിയോ പലരും മെസ്സേജ് ആക്കി ചോദിച്ചിരുന്നു. സോ അവർക്ക് വേണ്ടിയുള്ള ഒരു വിഡ്രോൾ വീഡിയോ ഞാൻ ഈ ഒരു ഇതിലുണ്ട്. ഓക്കെ, ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ മെയിനായിട്ടുള്ള തമ്മിൽ കണ്ട ഓഫറാണ്. ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ ഇത് ആക്ച്വലി 15 മിനിറ്റ് ആവാൻ കാരണം തന്നെ ഈ ഒരു ലൂട്ട് ഓഫറിന് ശേഷം വിഡ്രോൾ വീഡിയോ ഉണ്ട്. ആ വിഡ്രോൾ വീഡിയോ മസ്റ്റായിട്ടും കാണണം, നിങ്ങൾ ഈഗിൾ മൈനിങ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, യൂസ് ചെയ്യാത്തവരാണെങ്കിലും. ഓക്കെ, ഞാൻ തമ്മിൽ എന്താ കൊടുത്തത്, 3000 സംതിങ്ങും ആൻഡ് 40,000 വരെ കിട്ടിയെന്ന്. ഓക്കെ, നമ്മൾ നോട്ട് കോയിൻ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. ടെലിഗ്രാമിൽ ഫ്രീ ആയിട്ട് ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് not coin collect ചെയ്യായിരുന്നു. അത് ലിസ്റ്റാവും ലിസ്റ്റാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്ര കാര്യമാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ജസ്റ്റ് 1 month 2 month before നമുക്ക് മിസ്സായ സാധനമാണ്. ഓക്കെ, സോ അതിൻ്റെ ബൈനാൻസിൽ ആ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്തു. അന്നേരം തന്നെ കുറേ ആൾക്ക് വിഡ്രോവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഏകദേശം $453 വരെ ആ ഒരു not coin സെല്ലാക്കി USDT dollar ആക്കിയിട്ട് കുറേ ആൾ P2P ആയിട്ട് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കി. ഞാൻ ചുമ്മാ തമ്മിൽ കൊടുത്താണ് കത്തല്ല. സോ ആ ഒരു ഓഫർ മിസ്സായവർക്ക് അതേപോലെ നല്ല ബേസിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്, ഒരു എന്താ ഇപ്പോൾ പ്രൊജക്റ്റാണ്, അതിന് സെയിം ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ലിസ്റ്റ് ആവാനുള്ള നല്ലൊരു 100% ചാൻസ് ഉണ്ട്. ഓക്കെ, 100 അല്ല, ഒരു 99% ചാൻസ് ഉണ്ട്. ഓക്കെ, 1% എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. സോ ഞാൻ തമ്മിൽ കൊടുത്ത എന്താണ് $453 വരെ കിട്ടി. ഞാൻ അവിടെ വീഡിയോയിൽ കാണിച്ചിട്ട് ഞാൻ ടെലിഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതും ഒരു P2P ആണെങ്കിൽ ഒരു 90 രൂപ അല്ലെങ്കിൽ 59 രൂപ ഒരു ഡോളറിന് വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ 40,000 രൂപ ജസ്റ്റ് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു രൂപ പോലും മുടക്കാണ്ട് ആളുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ മാക്സിമം കുറച്ച് മാത്രം യൂസ് ചെയ്തവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് ഒരു $50 പ്രോഫിറ്റ്, അതായത് 3500 രൂപ. ഓക്കെ, അപ്പം അത് മിസ്സായവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം സോ നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടാകും നിങ്ങൾക്ക് എന്താണ് മിസ്സായിട്ടില്ല, നല്ല രീതിയിൽ ക്യാഷ് ആക്കാൻ പറ്റുമായിരുന്നു ജസ്റ്റ് ഒരു 2 month before നമ്മൾ ചെയ്തിനെങ്കിൽ. ഓക്കെ, സോ ഇന്ന് അതേപോലെ വേറൊരു പ്രൊജക്റ്റാണ് യെസ്കോ എന്നാണ് പേര്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബൈനാൻസ് സപ്പോർട്ട് ചെയ്യുന്നതും അതേ കണക്ക് തന്നെ ടെലിഗ്രാമിൻ്റെ ഒഫീഷ്യൽ ടോക്കൺ ആയിട്ടുള്ള ടണ്ണ് വരെ സപ്പോർട്ട് ചെയ്യാൻ, ടൺ ബ്ലോക്ക് ചെയിൻ വരെ അവർ വരെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ് യെസ് കോയിൻ. ഇപ്പോൾ ബൈനാൻസ് വരെ ഇവർ ഇതിനെക്കുറിച്ചിട്ട് ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു എക്സിലൊരു ട്വീറ്റ് എക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, യെസ് കോയിനെ പറ്റിയിട്ട്. ഓക്കെ, സോ അത്രയും സപ്പോർട്ടുള്ള പ്രൊജക്റ്റാണ്. ഓക്കെ, not കോയിനെ പറ്റിയിട്ട് ഇതേ കണക്കത്തെ ബൈനാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ലിസ്റ്റ് ആവാൻ നല്ല രീതിയിൽ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ലിസ്റ്റ് ആയാൽ നമുക്ക് വിഡ്രോ അടിക്കും, വിഡ്രോ ഒക്കെ പക്ക തരുന്നതായിരിക്കും. ഓക്കെ, മാത്രമല്ല ഇവർക്ക് കിട്ടിയ വെരിഫിക്കേഷൻ ടിക്ക് എന്ന് വെച്ചാൽ ബ്ലൂ ടിക്കല്ല, ബ്ലൂ ഇപ്പോൾ പൈസ കൊടുത്ത് ആർക്കും വാങ്ങാൻ പറ്റും. ഇത് ആക്ച്വലി ഒരു മഞ്ഞ ടിക്കാണ്. അത് കിട്ടണമെങ്കിൽ അത്രയും വെരിഫൈഡ് ആയിട്ടുള്ള അത്രയും നല്ല ഒരു എന്താ ഇപ്പോൾ ഒരു അക്കൗണ്ടിനെ ലൈക്ക് അവർക്ക് ഒരു കമ്മ്യൂണിറ്റി അല്ല ഒരു ഓർഗനൈസേഷന് മാത്രമേ കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇത് എത്ര നിങ്ങൾക്ക് ലൈക്ക് ഞാൻ ചുമ്മാ കുറേ മാർക്കറ്റിൽ കുറേ ഉണ്ട് ടാപ്പ് ചെയ്തിട്ട് ഏൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറേ സാധനമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും നല്ല നിങ്ങൾക്ക് വിഡ്രോവൽ കിട്ടും സാധനം ലിസ്റ്റാവാൻ തോന്നുന്ന ഏറ്റവും നല്ല സാധനമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. മാത്രമല്ല ഇപ്പോൾ ടെലിഗ്രാമിൽ തന്നെ ഏകദേശം first Notcoin, second Hamster Kombat, മൂന്നാമത്തതാണ് ഈ ഒരു ഇത്. ഓക്കെ, ഇവർക്കിപ്പോൾ കറൻ്റ്ലി 5 മില്യൺ യൂസേഴ്സിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യുക കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഒരിക്കലും ഈഗിൾ മൈനിങ്ങിൻ്റെ വിഡ്രോവൽ ഞാൻ ഇതിന് ഈ ഒരു എസ്കോയിനെ കുറിച്ച് പറ്റി പറഞ്ഞ ശേഷം വിഡ്രോവൽ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ഈഗിൾ മൈനിങ് എന്താണെന്ന് അറിയാത്തവർക്ക് ഇപ്പം തന്നെ പോയി ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പം വിഡ്രോ കാര്യങ്ങൾ ഇപ്പം മൈൻഡ് സെറ്റ് ഇപ്പം വിഡ്രോ കാര്യങ്ങളൊക്കെ അടിച്ചു വെക്കാൻ പറ്റും. ഓക്കെ, അപ്പം നേരെ നമുക്ക് നമ്മളെ ഓഫറിലോട്ടേക്ക് നേരെ നമുക്ക് പോകാം. ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിച്ചു വെക്കണം. ഓക്കെ, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലെല്ലാവരും പോയി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ നിങ്ങൾ ജോയിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആഫ്റ്റർ that നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഏകദേശം 8 ലക്ഷം കോയിൻസിൻ്റെ അടുത്ത് നമുക്കിടാം. ലൈക്ക് അടിയിലൂടെ കയറി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ജോയിനിങ് ബോണസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സോ ഇതിൻ്റെ ഒരു തീം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സ്വാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നിങ്ങളെ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ സ്വാപ്പ് ചെയ്താൽ മതി. സ്വാപ്പ് മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഞാൻ ചെയ്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടോ, സോ ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, ഞാൻ കണ്ണൂരാണ്, ആ ഒരു സ്ലാങ് മേ ബി വരുമായിരിക്കും. അപ്പം അങ്ങോട്ട് ലൈക്ക് സ്വാപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കോയിൻസ് ഉണ്ടാവും, ഓരോരോ കോയിൻസിന് ലൈക്ക് ഓരോരോ കോയിൻസിന് ലൈക്ക് ഒറ്റ കോയിൻ ഒറ്റ രൂപ വെച്ചിട്ട് കയറുന്നതായിരിക്കും. ഓക്കെ, സോ അതിൻ്റെ എമൗണ്ടും വാല്യൂ ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. ഓക്കെ, പിന്നെ അതേ കണക്ക് തന്നെ അവിടെ ഒരു ചെസ്റ്റ് വരും. ചെസ്റ്റ് വരുമ്പോൾ കോയിൻസ് ഇങ്ങനെ താഴോട്ടേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റ കോയിൻസ് പോലും മിസ് ചെയ്യുകയാണ്, ഇങ്ങനെ സ്വാപ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇങ്ങനെയാണ് ഇതിൽ കോയിൻ ഏൺ ചെയ്യുക. ഞാൻ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, സോ ഇവിടെ കോയിൻസ് വരും, അത് നിങ്ങൾക്കിങ്ങനെ സ്വാപ്പ് ചെയ്തിട്ട് അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് ഇതാക്കാൻ പറ്റും. അതേ കണക്കത് താഴെ കാണാൻ പറ്റും ഒരു 3000 കാണാൻ പറ്റും. സോ അതിങ്ങനെ ഫില്ലായി വരുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു 3000 നമ്മൾ 0 ആക്കണം. ഓക്കെ, അപ്പം അതാണ് നമ്മൾ ടാസ്ക്. ഡെയിലി നിങ്ങൾ ഇത് ആക്ച്വലി ഗെയിമാണ്. ഓക്കെ, സോ ഒരു ഗെയിം നമ്മൾ പണ്ടൊക്കെ ഗെയിം കളിക്കാറില്ലേ, ആ ഒരു ഗെയിമിൻ്റെ ഇതിലെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവർ ചുമ്മാ ഫോണൊക്കെ എന്തായാലും ഗെയിമൊക്കെ കളിക്കാൻ കൊടുത്താൽ അവർ ഇങ്ങനത്തൊക്കെ എന്തായാലും ടാസ്ക് ചെയ്യും. സോ അവർ വെച്ചിട്ട് വേണം നിങ്ങൾക്ക് ഈ കോയിൻസ് ഉണ്ടാക്കുക. അവർക്കറിയില്ല, അവർക്കൊരു ഗെയിം എൻ്റർടൈൻമെൻറ്റ്, നമുക്കതൊരു ക്യാഷ്. ഓക്കെ, സോ ഇവിടെ ചെസ്റ്റ് കാണാൻ പറ്റും. ആ ചെസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അടുത്തൊരു ചെസ്റ്റ് ഇവിടെ സൈഡിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഒരു ദിവസം 3 ചെസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഒരു പണ്ടാരപ്പെട്ടി അല്ല ഭണ്ഡാരപ്പെട്ടി. ഓക്കെ, അപ്പം അന്നേരം ആ ചെസ്റ്റിലേക്ക് ലൈക്ക് സ്വാപ്പ് ചെയ്താൽ മുകളിൽ നിന്ന് കോയിൻസ് ഇങ്ങനെ വീഴും. അപ്പം ഡബിളായിട്ട് വരുന്നതായിരിക്കും. അവിടെ ബൂസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫുള്ളി കോയിൻസിൻ്റെ 3000 0 ആയാലും ഫുള്ളി റീകവർ ചെയ്യാൻ പറ്റും. ചെസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്താ ആ ചെസ്റ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ കോയിൻസിൻ്റെ ഒരു മഴ താഴത്തേക്ക് പെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇതിൽ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ സിൽവർ ഗോൾഡൻ ആക്കി, ബ്രോൺസ് ആക്കി, ബ്രോൺസ് ഗോൾഡാക്കി, ഡയമണ്ട് ആക്കി, നമ്മൾ PUBGയിൽ കണക്കത്തെ അങ്ങനത്തെ ഒരു ലൈക്ക് മെൻറ്റാലിറ്റി വെച്ച് നിങ്ങൾ കളിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇവിടെ വേറൊന്നുണ്ട്, യെസ് പാക്ക് വെച്ചാലൊന്നുമില്ല. ഒരു 500 രൂപ എടുത്ത് നിങ്ങൾ വാങ്ങാം, കഴപ്പുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ വാങ്ങിയിട്ട് അങ്ങ് REGRET അടിച്ചു, അതിന് പകരം അപ്ഗ്രേഡ് ചെയ്താൽ മതിയായിരുന്നു. അപ്പം അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ കോയിൻസ് വന്നിട്ട് തിന്നോളും. ഓക്കെ, സോ 1 1 കോയിൻ വെച്ച് വെച്ച് തിന്നോളും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് വൺ ടൈം ബൈയിങ്ങാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മൾ പണിയെടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നോളും. വേറെ സംഭവം കൂടിയുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ റെഫറൊന്നും ചെയ്യാണ്ടിരിക്കണ്ട. ഒന്നെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ റെഫറാട്ടം ചെയ്യുക. നിങ്ങളെ വീട്ടിലത്തെ ആരെങ്കിലും അക്കൗണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ ഒരു 2 3 4 ഒരു 5 റെഫർ ചെയ്ത് വെക്കുക. കാരണം അറ്റ് the end ഇവർ വിഡ്രോവൽ സ്റ്റാർട്ടാക്കിയാൽ നിങ്ങളിപ്പോൾ ഒരു റെഫറും ചെയ്തിട്ടില്ലെങ്കിൽ മേ ബി അവർ നിങ്ങൾക്ക് വിഡ്രോവൽ കുറച്ച് കോയിൻസ് നിങ്ങൾക്ക് അലവ് ആക്കൂല. സോ ഒരു 2 3 4 റെഫർ ചെയ്ത് വെക്കുക. ഓക്കെ, സോ അത് നല്ലതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ഫോണിൽ പോയിട്ട് ടെലിഗ്രാമിൽ ഈ ഒരു സാധനം കയറ്റി കൊടുത്തിട്ട് അവർ കളിച്ചോട്ടെ, നമുക്ക് അവിടെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സോ ഒരു 3-4 റെഫർ ചെയ്ത് വെക്കണം. ഓക്കെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സെൽഫ് ഏണിങ് ആണെങ്കിലും at the end withdrawal start ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ കുറച്ച് കോയിൻസ് വെറുതെ നഷ്ടമാവില്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ബൂസ്റ്റേഴ്സിലൊന്ന് നോക്കാം. അപ്പം നമുക്ക് എല്ലാം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, ഇല്ല കോയിൻസിൽ വെച്ചിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പം മൾട്ടി വാല്യൂവും കോയിൻ ലിമിറ്റും അതേ കണക്ക് തന്നെ ഫിൽ റേറ്റും നമ്മളിങ്ങനെ ലെവലിങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ഏകദേശം 8 ലക്ഷം കിട്ടിയിരുന്നു, കോയിൻസ് കിട്ടിയിരുന്നു. അതിലൊരു 500K like 5 ലക്ഷം കോയിൻസ് നമ്മൾ എന്താക്കി വെച്ചാൽ മറ്റേ IS pack automatically coins ഒന്ന് ചെങ്ങൈനെ വാങ്ങിച്ചു. ബാക്കി ഒരു 3 ലക്ഷത്തിന് നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ ഫുൾ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. ആക്ച്വലി നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക ഒറ്റ കോയിനിൽ കിട്ടുന്നത് 1 കോയിൻ ആണെങ്കിൽ അത് നേരെ 8 കോയിൻ ആവും. ഓക്കെ, പിന്നെ ബൂസ്റ്ററും കൂടി അവിടെ യൂസ് ചെയ്യുമ്പം അത് വേണമെങ്കിൽ 16 ആവും, അല്ലെ ചെസ്റ്റ് കിട്ടുമ്പോൾ 16 ആവും. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാം നമ്മൾ ലെവലായിട്ട് ആക്കിയിട്ടുണ്ട്. ഒരു ഗെയിമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റിൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് ഓണാക്കുമ്പോൾ ഇങ്ങോട്ട് കാണാൻ പറ്റും. ഓക്കെ, 8-ൽ 16 കോയിൻ ഇങ്ങനെ നല്ല രീതിയിൽ കോയിൻ കളക്ട് ചെയ്യുകയാണ്. ഓക്കെ, സോ ഈ എസ് കോയിനിൽ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. ഒന്നുമില്ല, കോയിൻസ് ഇങ്ങനെ മാക്സിമം ഇതാക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം 5 മില്യൺ ഫോളോവേഴ്സായിട്ട് ഇവരുടെ ടെലിഗ്രാമിലുണ്ട് കറൻ്റ്ലി. ഓക്കെ, അപ്പം ഇപ്പം വിഡ്രോളും കാര്യങ്ങളൊക്കെ എന്തായാലും മേ ബി ഒരു 3-4 മന്ത്സ് കാത്തിക്കേണ്ടി വരുമായിരിക്കും. അപ്പം നിങ്ങൾ വെയിറ്റ് ആക്കുക. ഓക്കെ, നമ്മൾ not coin കണക്കത്തെ ക്ഷമയാണ് വേണ്ടത്. ഒരു 10 പ്രോജക്റ്റ് ചെയ്താൽ ഒരു 3 പ്രോജക്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു 3-4 പ്രോജക്റ്റ് വിഡ്രോൾ കിട്ടും. ഇപ്പം നോട്ട് കോയിൻ്റെ കഥ ഓർത്താൽ മതി. ഓക്കെ, എനിക്ക് ഈ ഒരു ചെയ്യുന്ന സാധനത്തിൽ പ്രോഫിറ്റ് വേണം, ഇത്ര പൈസ കിട്ടണം എന്നുള്ള മൈൻഡിൽ വരരുത്. ഓക്കെ, അപ്പം അങ്ങനെയാണ്. ഇനി നമ്മളുടെ മെയിനായിട്ടുള്ള സാധനം ഈഗിൾ മൈനിങ്ങിൻ്റെ വിഡ്രോൾ കുറേ ആൾ ചോദിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കാം. ഇനിയും ചെയ്യാത്തൊരു പോയിട്ട് ചെയ്യാം. ഞാൻ ലൈവായിട്ട് ഇങ്ങനെ വിഡ്രോയും കാര്യങ്ങളൊക്കെ അടിക്കാമെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഒരു ഈഗിൾ മൈനിങ് കാണാൻ പറ്റും. Okay, Eagle mining network video താഴെയുണ്ട്. ഓക്കെ, സോ എങ്ങനെ ഏൺ ചെയ്യുക ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ സ്ഥലത്ത് നടുക്ക് ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫുള്ളൊന്ന് ക്ലോസ് ചെയ്യുക. അപ്പം വിഡ്രോ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റീഡിയം സെക്ഷനിലോട്ടേക്ക് വരണം. മൈനിങ് ഫേസ് 1 എൻഡ് ആയിട്ടുണ്ട്. മൈനിങ് ഫേസ് 2-ലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അത് മൈനിങ് ഫേസ് 2 എൻഡ് ആയിട്ട് 3 വരുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് ഏകദേശം 9K coin balance ഉണ്ട്. അപ്പം ഈ റിഡീം എന്നുള്ള ഭാഗത്തേക്ക് വന്നിട്ട് നമുക്ക് വിഡ്രോയും കാര്യങ്ങളൊക്കെ അവിടെയാണ്. ആ ഒരു ഭാഗം കണ്ടോ, റിഡീം എന്ന് പറഞ്ഞിട്ടില്ലേ? സോ ആ ഒരു ഭാഗത്താണ് നമ്മൾ വിഡ്രോവൽ വരുന്നത്. സോ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം അതിനുശേഷം നിങ്ങൾ മൈനർ ഫേസ് 2 ആക്ടിവേറ്റഡ് ആ ഒരു ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴത്തത് ഫേസ് 1 എൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഫേസ് 2 ആണ് ഇപ്പോൾ കറൻ്റ്ലി ആക്ടിവേറ്റഡ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു ഭാഗത്ത് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അതിനു മുമ്പ് നമുക്ക് ഇവരുടെ വാലറ്റ് ഒന്ന് ക്രിയേറ്റ് ആക്കണം. ഓക്കെ, വാലറ്റ് ക്രിയേറ്റ് ആക്കാൻ വലിയ പണിയൊന്നുമില്ല, ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, റിഡീം ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് വാലറ്റ് ക്രിയേറ്റ് ആക്കണം. അതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ടോട്ടൽ മൈനിങ് ബാക്കിലോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവരുടെ റെക്കമെൻഡഡ് വാലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കണ്ടോ, ഒരു മഴവിൽ. ഓക്കെ, സോ അവിടെ കാണാൻ പറ്റും. സോ അവിടെ ക്ലിക്ക് ചെയ്തതിന് നേരെ ക്രിപ്റ്റോ കര വാലറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, മലയാളി കര അന്നും കേട്ടോ. അപ്പം അതൊന്ന് പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ആയിരുന്നു, പക്ഷേ അക്കൗണ്ടും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടാ. അപ്പം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യം പറഞ്ഞത് നമ്മൾ ട്രസ്റ്റ് വാലറ്റ് പോലെ തന്നെയാണ്. ഓക്കെ, ഒരു ക്രിപ്റ്റോ വാലറ്റ്. സോ ഇവിടെ മൂന്ന് സംഭവം ഉണ്ടാവും. സോ ആ ഒരു മൂന്ന് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒന്നുമില്ല, നമുക്കിവിടെ ഒരു സീക്രട്ട് ഫേസ് വരും നമ്മൾ ഇതിലത്തെ കണക്കത്തെ. സോ ആ ഒരു ഫേസ് നിങ്ങൾ കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ നോട്ട്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ടെലിഗ്രാം സേവ്ഡ് മെസ്സേജിലോ അല്ലെങ്കിൽ മെസ്സേജ് വാട്സാപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലോട്ടൊക്കെ മെസ്സേജ് ആക്കുന്ന ആ ഭാഗത്ത് സേവ് ചെയ്ത് വെക്കണം. കാരണം ആ ഒരു ബാക്കപ്പ് ഫ്രേസ് മിസ്സായാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ അക്കൗണ്ട് റീകവർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ അതൊരു ലൈക്ക് 1 2 3 4 4 6 5 ലൈക്ക് ഒരു ഫോർമാറ്റിൽ, ഓക്കെ, ഒരു അസെൻഡിങ്, ഓക്കെ, അസെൻഡിങ് ഫോർമാറ്റിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ അത് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും ലൈക്ക് മെസ്സേജ് ആക്കി വെക്കുക. അതൊരിക്കലും മിസ്സാവരുത്. അഥവാ നിങ്ങളുടെ വാലറ്റ് പോയി, ഓക്കെ, അൺഇൻസ്റ്റാളായി, അപ്പോൾ തിരിച്ചു വന്നിട്ട് ഇതാക്കുമ്പോൾ ആ ഒരു ബാക്കപ്പ് ഫ്രേസ് അടിച്ചിട്ട് വേണം നിങ്ങൾക്ക് അക്കൗണ്ട് റീകവർ ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ എന്താക്കുന്നത് വെച്ചാൽ ആ ഒരു ഫ്രേസ് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് വാട്സാപ്പിൻ്റെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷനില്ല. സോ അതിലോട്ടേക്ക് ആക്കുകയാണ്. എന്നെ ഒന്നുമില്ല, നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. നെക്സ്റ്റ് അടിച്ച ശേഷം ഇവിടെ നമുക്ക് ഇപ്പുറത്തേക്ക് നോക്കിയിട്ട് കറക്റ്റ് ഓർഡറിൽ ഞാൻ കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. ഓക്കെ, കറക്റ്റ് ഓർഡറിൽ ഇപ്പുറത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. ആൻഡ് താഴെ ഓപ്ഷൻ ഉണ്ട്, ഓരോരോ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഓർഡറിൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവർ ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കുക. നമ്മൾ 1000 വ്യൂസ് ആയാലും ഒന്ന് 100 ലൈക്ക് ആയാലും വളരെയധികം ഉപകാരമായിരിക്കും. അപ്പം നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതിൽ കുറേ കോയിൻസ് ഉണ്ടാവും, ഈഗോൺ കോയിൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിലൊന്നല്ല നമുക്ക് വിഡ്രോ അടിക്കേണ്ട കോയിൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഈഗോൺ ഉണ്ടാവും, പിന്നെ ഈഗോൺ BEP20 ഉണ്ടാവും. ഓക്കെ, ഈ കോയിൻ അല്ല, ഇതിൻ്റെ താഴെ ഇനു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, EINU. Okay, ഇപ്പം ഞാൻ കാണിച്ചതല്ലേ EINU എന്നുള്ള ഈ ഒരു കോയിനിൽ ആ ഒരു ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ റിസീവ് അഡ്രസ്സ്, റിസീവ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും റിസീവ് എന്നുള്ള ഓപ്ഷൻ. സോ അവിടെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഒരു ട്രയാങ്കിൾ വരച്ചിട്ട്, ഓക്കെ, ട്രയാങ്കിൾ സ്ക്വയർ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു റിസീവ് അഡ്രസ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരെ എന്താക്കുന്ന വെച്ചാൽ നമ്മൾ റിഡീം പേജ് ഇല്ലേ, സോ റിഡീമിൽ ക്ലിക്ക് ചെയ്യുന്ന അതിൽ മൈനർ ഫേസ് 2 ആക്ടിവേറ്റഡ് ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റിഡീം ലൈക്ക് 9000 ബാലൻസ് നമുക്ക് 10% ആയ 10, ഓക്കെ, 10% മാത്രം നമുക്ക് മന്ത്ലി വിഡ്രോ അടിക്കാൻ പറ്റുള്ളൂ. 10% വെച്ചിട്ട് നമുക്ക് മന്ത്ലി വിഡ്രോ അടിക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടി പോയിട്ട് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ഒന്ന് കൺഫേം ആക്കിയാണ്. ഓക്കെ, ആ ഒരു അഡ്രസ്സ്. ഓക്കെ, ആൻഡ് തിരിച്ച് നമ്മൾ ഇതിലോട്ടേക്ക് വരികയാണ്. അവിടെ ആഡ് your ഈഗോണിനോ അഡ്രസ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം റിഡീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളിപ്പോൾ ഏത് ദിവസം വിഡ്രോ എടുത്താലും വിഡ്രോവൽ റിസീവ് ആകുക തേഴ്സ്ഡേ ആയിരിക്കും. ഓക്കെ, സോ ഇവിടെ കാണാൻ പറ്റും നമുക്ക് 9000 10% പറയുമ്പം 900 കോയിൻസ്. ഓക്കെ, അതാണ് നമുക്ക് വിഡ്രോ അടിക്കാൻ പറ്റുക. എല്ലാ മന്തിലും നമുക്ക് 10% വെച്ച് വിഡ്രോ അടിക്കാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾക്കൊന്നും ആവട്ടെ, നിങ്ങൾക്ക് 1000 ബാലൻസ് ആയാൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ഇതിനൊരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ടിപ്പ് പറഞ്ഞാൽ ഒരു 2-3 നാല് റെഫർ ചെയ്യുക. ഓക്കെ, ഡെയിലി നിങ്ങൾ എന്ത് മൈൻ ചെയ്യുക. 24 hours കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ഓൺ ആക്കി ക്ലിക്ക് ചെയ്യുക, തിരിച്ചു പോകും. ആഡോ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ നടക്കുന്ന തേഴ്സ്ഡേസിലായിരിക്കും നിങ്ങൾക്ക് വിഡ്രോളും കാര്യങ്ങളൊക്കെ കിട്ടുക. ഓക്കെ, ഇനിയിപ്പോൾ വിഡ്രോവും കാര്യങ്ങളൊക്കെ അടിച്ച് വിഡ്രോ കാര്യങ്ങൾ റിസീവ് ആയാലും ഞാൻ ഇപ്പോൾ ഇന്ന് ലൈവായിട്ട് വിഡ്രോ അടിക്കുന്നത് കാണിച്ചിട്ടില്ല. എന്തായാലും തേഴ്സ്ഡേക്കുള്ള എനിക്ക് വിഡ്രോ റിസീവ് ആവും. അത് ഞാൻ ടെലിഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തോളാം. ഇപ്പോൾ കറൻ്റ്ലി കോയിൻ ലിസ്റ്റഡ് അല്ല. ഓക്കെ, ഞാൻ ലിസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വേറൊരു കോയിനാണ്. സോറി ഫോർ that mistake ആയിട്ട് വന്നതാണ്. ഓക്കെ, ഈഗോൺ എന്ന് പറഞ്ഞിട്ടുള്ള കോയിനാണ്, ഇവരുടെ തന്നെ വേറൊരു കോയിനാണ്. ഓക്കെ, ഈഗിൾ മൈനിങ്ങിൻ്റെ തന്നെ. ഓക്കെ, സോ നമുക്കിവിടെ വിഡ്രോ കിട്ടുന്ന കോയിൻ ഇനു ആണ്. ഓക്കെ, ഇതിൻ്റെ ലിസ്റ്റിംഗ് എന്തായാലും വരുമായിരിക്കും. ഇപ്പോൾ മൈനിങ് ഫേസ് 2-ലാണുള്ളത്. അത് എൻഡായിട്ട് മൈനിങ് ഫേസ് 3-ലും നമുക്ക് വരും. ഓക്കെ, അതിനുശേഷം ലിസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ടാവും. ഇവരുടെ റോഡ് മാപ്പൊക്കെ വായിച്ചറിയാം. ഓക്കെ, അപ്പം ഈ ഒരു ഞാൻ ക്രിപ്റ്റോ പ്രോജക്ട്സ് പറഞ്ഞിട്ട് ഞാൻ ഒരു ടെലിഗ്രാം പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഓൾ യോനോ ആപ്സ് പോലെ തന്നെ. ഓക്കെ, അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഇപ്പോൾ പ്രൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈഗോൺ എന്നുള്ള കോയിൻ ഉണ്ട്. ഓക്കെ, ഇതല്ല നമ്മളിപ്പോൾ വിഡ്രോ അടിക്കുന്നത്, വിഡ്രോ അടിച്ച് കിട്ടുന്ന ഇതല്ല. ഓക്കെ, ഇത് വേറെ ലിസ്റ്റ് ആയിട്ടുള്ള കോയിനാണ്. അതിൻ്റെ പ്രൈസ് വന്നില്ല 6 രൂപയാണ്. ഓക്കെ, ഇതിന് എത്ര പ്രൈസ് വേണമെങ്കിൽ വരാം. ഇപ്പോൾ നോട്ട് കോയിന് വന്ന പ്രൈസ് കാണാൻ പറ്റുന്നുണ്ടാവും, ഏകദേശം 1 റുപ്പീസാണ് വിഡ്രോ ലൈക്ക് ഒരു കോയിന് വന്നിട്ടുള്ളത്. ഓക്കെ, അതിലാണെങ്കിൽ ലക്ഷക്കണക്കിന് കോയിനായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായി. ലക്ഷക്കണക്കിന് പറയുമ്പോൾ ഒരു ലക്ഷക്കണക്കിനല്ല, ഒരു 10-20,000 കണക്കിന്. ഓക്കെ, കോയിൻ ചേർന്ന് നമുക്കതിൽ മൈൻ ടാപ്പ് ചെയ്തിട്ട് ടെലിഗ്രാമിലൂടെ ഏൺ ചെയ്യാൻ പറ്റില്ലത്. ഓക്കെ, അതേപോലെ ഇത് ഈ ഒരു ഇനു എന്നുള്ള ഇതിന് ലിസ്റ്റിംഗ് ആകുമ്പോൾ പ്രൈസ് കിട്ടും, പ്രൈസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് സെല്ലാക്കാം. ഓക്കെ, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓഫറാണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരൊന്നും ഒരു ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് നോക്കുക, നല്ല ഇനി ആക്റ്റീവ് ആവും ഡെയിലി. ഓക്കെ, അപ്പം നമുക്ക് നാളെ വീണ്ടും കാണാം. ഓക്കെ.